ജോയിന്റ്
എന്ത് പറ്റിയതാണ്? വീണതാണോ?
വീണ് കിക്ക് അടിച്ച് ബൈക്കിലേക്ക് കിക്ക് അടിച്ച് റിട്ടേൺ വന്നില്ല, ഒന്നുമില്ല.
അപ്പോൾ റിട്ടേൺ വന്നതാണോ?
ഒരു പത്ത് പ്രാവശ്യം കണ്ടിന്യൂ അടിച്ച്.
ന്യൂസിലെ അടിച്ചു. ഓക്കെ, അപ്പോഴാണ് ഈ പെയിൻ വന്നത്.
അപ്പോൾ അപ്പോൾ ഈ സൈഡിലേക്ക്
അതിനുശേഷം സ്വെല്ലിംഗ് ഉണ്ടായോ?
പിറ്റേ ദിവസമാണ് അറിഞ്ഞത് സാർ.
പിറ്റേ ദിവസം സ്വെല്ലിങ് ഉണ്ടായി.
ഓക്കെ, അത് നന്നായിട്ട് വലുതായോ? കാല് നന്നായിട്ട് സ്വെല്ലിംഗ് ആയോ?
ആ, സ്വെല്ലിങ്.
പിന്നെ നടക്കാൻ പറ്റാണ്ട് ബെൻഡാകാൻ പറ്റാണ്ടായി അല്ലേ?
ആ, കറക്റ്റ്.
അങ്ങനെയാണ്. ഓക്കെ, ഒന്ന് ജസ്റ്റ് നടന്ന് ആ മടങ്ങിയിരിക്കാൻ കഴിയില്ല.
സ്റ്റെപ്പ് കയറാൻ കഴിയുന്നില്ല, മടങ്ങിയിരിക്കാൻ കഴിയുന്നില്ല.
ഒന്ന് വാക്ക്. ഈ നടത്തത്തിന് നിങ്ങൾക്ക് ഇഷ്യൂസ് ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, നിങ്ങൾക്ക് സ്റ്റെപ്പ് കയറി ഇരിക്കാനാണ് തീരെ പറ്റാത്തതല്ലേ?
ഇ- ഇരിക്കാൻ പറ്റും.
ഓക്കെ, അങ്ങനെ എഗൈൻ അങ്ങനെ സംഭവിച്ചോ നിങ്ങൾക്ക്?
അങ്ങനെ അഗൈൻ സംഭവിച്ചു, ഒരു പ്രാവശ്യം സംഭവിച്ചു.
എത്ര പ്രാവശ്യം? കട ഇരുന്ന ഒന്നും കൂടെ
ഇല്ല, ആ ഇപ്പം
ഇവിടെ നിന്ന് അങ്ങോട്ട് ഇരിക്കാൻ കഴിയില്ല. ഒന്നുകൂടി ട്രൈ ചെയ്യും. ഇല്ല അല്ലേ?
ഈസി ഈടെ ഈടെ ഫീൽ, ഈടെ പെയിൻ.
പെയിനാണോ?
ആ,
ഓക്കെ, ഇപ്പോൾ പെയിനിലാണോ?
പെയിനുണ്ട് ഇപ്പോൾ.
നോക്കാം.
ലെഫ്റ്റ്.
ലൂസ് അവിടെ വെച്ച് കാലവിടെ വെച്ച് മടക്കാൻ പറ്റുന്നില്ല അല്ലേ?
ഇല്ല,
നോക്കാം. അതവിടെ വെച്ചോ. ലൂസ് ലൂസ് ലൂസ്. നിങ്ങൾ ടൈറ്റ്. തിരിഞ്ഞടക്ക്. ഇങ്ങോട്ട് നീങ്ങണേ. ലൂസ് ഇട്ടോളൂ. കിട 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 കിട. ലെഗ് മടക്ക്. ഫ്രീ ആക്കിട്ടെ.
ഫ്രീ വിടുക, ഫ്രീ.
ഫ്രീ ഉണ്ട്.
അവിടെ വെച്ചോ വെച്ചോ, കാലവിടെ വെച്ചോ. ഫ്രീ ആക്കിട്ടെ. നടന്ന് നോക്കിയേ.
കുറച്ച് ലൈറ്റ് ഫ്രീ ഉണ്ട് ഇപ്പോൾ.
ഓക്കെ, ഇനി ഒന്ന് സിറ്റപ്പ് ചെയ്തേ. അവിടെ ഇരുന്നേ. ഇരിക്കാൻ പറ്റുന്നില്ലേ?
ഇരിക്കാൻ പറ്റുന്നു, കറക്റ്റ് ഉണ്ട് ഇപ്പോൾ, കറക്റ്റ് ഉണ്ട്.
ഇങ്ങനെ ചെയ്തിട്ട് കുറേ ആയില്ലേ?
കുറേ ആയി.
എഴുന്നേറ്റ്.
ഇത് ആറ് കൊല്ലായി.
ഓക്കെ, ഫുൾ ടച്ച് ആയില്ലേ?
ഉം.
എഴുന്നേറ്റോ.
ഈ ജമ്പ് കഴിയില്ല ഇപ്പൊ, കഴിയുന്നു ഇപ്പൊ, കറക്റ്റ് കഴിയുന്നു.
ഇപ്പം പറ്റുന്നില്ല.